അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിലുള്ള പിള്ളേർ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് ഈ ഒരു കല്ല്. ഇത് വെറും ഒരു കല്ലല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ ചുമട് താങ്ങിയെന്ന് ചുമട് താങ്ങി ചുമട് താങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം പണ്ടുള്ളവർ നമുക്ക് ഈ രാവിലെ ചന്തയ്ക്ക് പോകാൻ വേണ്ടി വരുമ്പോൾ ചന്തയിൽ പോകാൻ വേണ്ടി വരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കിലോമീറ്റർ നടന്ന് കിലോമീറ്ററുകൾ നടന്നിട്ട് ഈ സാധനം കൊണ്ടുവന്ന് ഈ കൊണ്ടുവന്ന സാധനം ഇവിടെ വച്ച് ഇതിൽ വച്ചിട്ട് അവർ വീണ്ടും റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും അതെടുത്തുകൊണ്ട് നടന്ന് പോകും.
ഈ പണ്ടുള്ളവർ ചുമട് താങ്ങി കൊണ്ട്
പക്ഷേ ഇതൊന്നും ഇപ്പോൾ കാണാനില്ല. ഇത് ഇത് നമ്മുടെ ഇത് കറക്റ്റ് ഇത് ഞാൻ ഇതുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാട്ടാക്കടയാണ്. കാട്ടാക്കട, അതായത് നമ്മളെ കടയര കടയെന്ന് തന്നെയത് ഉള്ള വിറവെല്ലാം വാരി കിട്ടിക്കുന്നു. ആ അത് തന്നെ നമ്മളെ കട. ആ കടയുടെ നേരെ ഓപ്പോസിറ്റാണുള്ളത്. ഇത് ഇത് സ്ഥാപിച്ചിട്ടുള്ള വർഷം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ടില്ല. ഒന്ന് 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 അല്ലടാ, അങ്ങനെയല്ലേ? ഒന്ന് ഒന്ന് എന്നല്ലേ കൊടുത്തിരിക്കുന്നത് ഇതിൽ?
ഓ ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന് ഒന്ന്. പിന്നെ ഇതിലെന്തൊക്കെ ഏ ബാക്കിയൊന്നും കണ്ടില്ല.
ബാക്കിയൊന്നും കണ്ടൂടാ.
പക്ഷേ ഇത് കഴുകി വൃത്തിയാക്കിയാൽ അറിയാൻ പറ്റും ഇതെന്താണ് എഴുതി വെച്ചിട്ടുള്ളതെന്ന്. സ്ഥാപിച്ച വർഷവും എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ അങ്ങോട്ട് തള്ളി മറിച്ചിടാനൊന്നും നോക്കണ്ട, ഏ വീഴുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇത് ഇതിൽ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കിലോമീറ്റർ നടന്ന് പറ്റി
വീട്ടിൽ വരും.
അപ്പന്മാര് നേർച്ച കല്ലാണ് കേട്ടോ.
അറിയാന്നുള്ള ആള്.
രണ്ട് കഴിഞ്ഞ നൂറ് വയസ്സൊക്കെ ആയവന്മാര് തന്നെ ഒന്ന് വില്ലന്മാരൊന്ന്. അപ്പൊ പറഞ്ഞന്ന് ഇത് പടം കണ്ടിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത് കൊത്തി.
ഏ
ഈ മൂന്ന് കല്ല് എടുത്ത് വെക്കുന്നതിന് എന്തൊരു വേണം? മറ്റേ രണ്ട് കല്ല് താരമല്ല കുഴിക്കാത്തങ്ങ് ഒത്തു വെച്ച്.
ഉം.
ആ ഒരു കല്ലെടുത്ത് വെക്കുന്നതിന് എന്ത് വേണമെന്ന് കേട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പവന്റെ മാല തരാമെന്ന് ചോദിച്ചു.
മാലേ ചെയിന്.
ഒരു പവന്റെ ചെയിന്.
ആ
അന്ന് ചെയിന് വില ഉള്ള കാലമാണ്.
ആ
ഇത് എത്ര പേരെ എടുത്തു വെച്ച കല്ല് അത് പറയ്.
നിങ്ങൾ രണ്ടുപേരും സമ്മതിച്ചു. നിങ്ങൾ കല്ലെടുത്ത് വെച്ച് മാറിയ ഉടനെ ഒരു പവന്റെ ചെയിൻ രണ്ടുപേരെ കയ്യിൽ തന്നേക്കും.
ആ ആ
ഏ ഇവര് ചെയിൻ കൊണ്ട് വരുമ്പോ കല്ല് രണ്ടുപേരായിട്ട് രണ്ടറ്റം കൂടെ തൂക്കി പൊട്ടിയങ്ങ് വരുവാണ്. ഞാൻ വിശ്വസിച്ചത് ഇവിടെ രണ്ടു മൂന്ന് പേര് മൂപ്പന്മാരുണ്ടായിരുന്നു.
ഇത് എത്ര വർഷത്തിന് മുമ്പേ വെച്ച കല്ല്?
അത് ആണ്ടൻ തീയതിയൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം കുത്തിയിട്ടിട്ടുണ്ട്.
ഒന്ന് ഒന്ന് ഒന്ന്.
അത് നമ്മളെ ഈ കൈരളി ചാനലുകാർ മൂന്ന് തവണ വന്ന് അതിനെ വൃത്തിയെ തേച്ച് കഴുകി ചാനലിന്റെ പിടിച്ച് അതിന് അതിന്റെ കാണിക്കും.
ആ കൈരളി, ആ ആ കൈരളി ചാനലുകാർ വന്ന് ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്.
അവന്മാരൊന്ന് കഴുകി അതെല്ലാം പിടിച്ചോണ്ട് പോകും.
ആ
ഞങ്ങളോട് പറഞ്ഞു ഇന്ന് നിങ്ങൾ മൂന്ന് മണി കൃത്യമായിട്ട് സൂര്യ കേബിളിട്ട് കാണാൻ പറഞ്ഞു.
ആ കൈരളിയാ സൂര്യേ?
അത് സൂര്യ കേബിളിട്ടപ്പോ ഇത് തന്നെ ഇതിലെ വണ്ടി പോണതും അടി വണ്ടി പോണതും അടിയും പിടിയും കുസ്തിയും ഒക്കെ കാണിക്കുന്നത്
ആ ആ
കാണേണ്ടത് തന്നെ. ആരോടെയും നിന്ന് പറഞ്ഞ് വിശ്വസിക്കുക രണ്ടുപേരാണ് ആ കല്ലെടുത്ത് വെച്ചത്.
രണ്ടുപേരാണ് അപ്പോഴും കല്ലെടുത്ത് വെച്ചത്.
ആകെ രണ്ട് രണ്ട് പേര്.
രണ്ടുപേര്.
ഇവിടെ രണ്ട് മൂപ്പന്മാരുണ്ടായിരുന്നു, ഒരു മൂപ്പൻ മോളിലുണ്ടായിരുന്നു.
ഏ ഏ ഏ
നിങ്ങൾ അച്ഛനറിയായിരിക്കും അവരെ, നിങ്ങളെ അപ്പൂപ്പനറിയാം. ആ അങ്ങേര് പറഞ്ഞിട്ട് അടുത്ത് അങ്ങേരെ പൊടി പരുവത്തിലാണ് ഇത് എടുത്തു വെച്ചതെന്ന്.
എൻ്റെ അപ്പൂപ്പന്. അപ്പൊ എത്ര വർഷമായി കാണും?
അങ്ങേരെ പൊടി പരുവത്തിലാണ് കല്ല് എടുത്ത് വെച്ചത്.
ഉം.
കേട്ടാ ഇനി എന്തരുവാണ് അങ്ങേരും പറഞ്ഞ അടുത്ത് മായര അപ്പ ഉണ്ടല്ലോ, മായര അപ്പ, മായര ആ അവൻ അങ്ങേരെ അപ്പനും പറഞ്ഞു അങ്ങേരും പറഞ്ഞു.
ഇനിയൊന്നും വേണ്ട. ആ മായദാസ്. ആ ആ
അങ്ങ് കല്ലെടുത്ത് വയ്ക്കുന്നത് കൊടുത്താൽ ഈ ഏരിയ പരസ്യമായി.
ആ
അവരെ കോടി വന്ന യുവന്മാരെടുത്ത് പൊക്കി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി.
അന്നെടുത്ത് വെച്ച കല്ല്, എൻ്റെ അപ്പൂപ്പൻ്റെ കൊച്ചും പ്രായത്തിൽ എടുത്ത് വെച്ച കല്ല് ഇന്ന് കുത്തിയിരുന്ന എടുക്കൂല.
ഇന്ന് എത്ര പേരെടുക്കും? ഇന്ന് എത്ര പേരെടുക്കും? നാട്ടുകാർക്ക് രണ്ടായിരത്തായിട്ട് പോവുമോ?
ഇന്ന് മറ്റേ മറ്റേ ക്രെയിനാ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അല്ലടാ അങ്ങനെ എടുത്ത് വയ്ക്കാനേ പറ്റുള്ളൂ. അത് ഏകദേശം ഒരു പന്ത്രണ്ടടി.
അതിലേക്ക് നമ്മളെ കാട്ടാക്കട യൂണിയൻ രാജീവിനെ വിളിക്കാം.
രാജീവനെ വിളിക്കണ്ടേ, യൂണിയൻ ആൾക്കാരെ വിളിക്കണ്ടേ. ഏ അപ്പോൾ ഈ ചുമട് താങ്ങി കല്ല് പണ്ട് രണ്ട് പേര് എടുത്തു വെച്ച കല്ലാണ്. ഇതൊരു പന്ത്രണ്ടടി നീളം വരും. പന്ത്രണ്ടടി നീളം ഒരു അതിന് മറ്റേ കുറുകെ കൊടുത്തിരിക്കുന്ന കല്ലുകളെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചടി കൂടുതൽ വരും ഹൈറ്റ്. പന്ത്രണ്ടടി നീളം എന്തായാലും വരും. അപ്പോൾ ഇതൊരു രണ്ട് പേര് എടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് പറ്റുമോ രണ്ടു പേർക്ക്? ആർക്കെങ്കിലും പറ്റുമോ രണ്ടുപേരാണ് നിന്ന് എടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ? ഏ സമ്മതിച്ചു കൊടുത്തേ പറ്റുമോ? അപ്പോൾ പണ്ടുള്ളവർക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവർക്ക് ആരോഗ്യമില്ല, ഒരു പുല്ലും ഇല്ല. എല്ലാ വെള്ളങ്ങളും അടിച്ച് ചാവാറായി. ഉം.